ooty യിലും kodaikanal ഉം ഒക്കെ പോകാൻ ഇത് best സമയമാണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ epass നിർബന്ധമാണ്. ഈ ഒരു സൈറ്റിൽ കയറി വളരെ സിമ്പിളായിട്ട് നമുക്ക് epass എടുക്കാം. ഇതിൽ കയറുമ്പോൾ തന്നെ india യിൽ നിന്നാണോ വെളിയിൽ നിന്നാണോ എന്നുള്ളൊരു ഓപ്ഷൻ ചോദിക്കും. അതിനുശേഷം നമ്മളുടെ ഫോൺ നമ്പറും ക്യാപ്ചയും എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഒരു OTP കിട്ടും. നമ്മൾ kodaikanal ഇലേക്കാണ് പോകുന്നത്. ooty വേണമെങ്കിൽ നീലഗിരീസ് ചൂസ് ചെയ്യണം. പിന്നീട് നമ്മളുടെ ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എത്ര പാസഞ്ചേഴ്സ് ഉണ്ട്, ഏത് വണ്ടിയിലാണ് പോകുന്നത്, വണ്ടി നമ്പരും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ അങ്ങോട്ട് എന്നാണ് പോകുന്നത്, റിട്ടേൺ എന്നാണ് വരുന്നതെന്നുള്ള വിവരങ്ങളും അതിൽ വേണം. പിന്നെ ഇതിനകത്തൊരു സ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമ്മളുടേതാണ്. നമ്മളുടെ ഡീറ്റെയിൽസും നമ്മളുടെ അഡ്രസ്സും ഒക്കെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മുൻപില്ലാത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമ്മൾ മസ്റ്റായിട്ടും അവിടെ ഒരു സ്റ്റേ ഓപ്ഷൻ കാണിക്കണം. മുൻപ് അത് സ്റ്റേ ബുക്ക് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. നമ്മൾ ഒരു സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് അടക്കം എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടിയും വരും. അതുകൂടെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ epass ready. ഇനി നമുക്ക് ധൈര്യമായിട്ട് kodaikanal ഇലേക്ക് പോവാം.